വചനമൊഴി സെപ്റ്റംബർ അഞ്ച്. വചനഭാഗം യാക്കോബ് രണ്ട് പതിനാല് പതിനേഴ്, മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ച് മുപ്പത്തൊന്ന് നാൽപ്പത്. ഇന്ന് സുവിശേഷത്തിൽ അന്ത്യവിധിയെക്കുറിച്ച് ഈശോ പഠിപ്പിക്കുന്ന കാര്യമാണ് നാം ധ്യാനിക്കുന്നത്. ഇടയൻ ചെമ്മരിയാടുകളെയും കോലാടുകളെയും വേർതിരിക്കുന്നത് പോലെ നന്മ ചെയ്തവരെയും തിന്മ പ്രവർത്തിച്ചവരെയും തമ്മിൽ വേർതിരിക്കുകയും നന്മ ചെയ്തവർക്ക് ലോകസ്ഥാപനം മുതൽ തയ്യാറാക്കിയിട്ടുള്ള രാജ്യം കൈവശപ്പെടുത്തുവാൻ സാധിക്കുമെന്നും തിന്മ ചെയ്തവർ ശിക്ഷാവിധിയിലേക്ക് പുറപ്പെടും എന്നുമാണ് തിരുവചനം പറയുന്നത്. തങ്ങളുടെ ഇഹലോക ജീവിതത്തിൽ ഒരുവൻ സ്നേഹത്തിൽ അധിഷ്ഠിതമായി ചെയ്യുന്ന പരസ്നേഹ പ്രവൃത്തികളാണ് അവനെ സ്വർഗരാജ്യത്തിന് അർഹരാക്കുന്നത്. തങ്ങളുടെ സഹോദരങ്ങളിൽ ഈശോയെ കണ്ട് അവർക്ക് ശുശ്രൂഷ ചെയ്യുവാനാണ് തിരുവചനം ഇന്ന് നമ്മെ ക്ഷണിക്കുന്നത്. ഇപ്രകാരം പ്രവർത്തിച്ച് വിശുദ്ധിയിൽ ജീവിച്ച് സ്വർഗപ്രാപ്തി നേടിയ വിശുദ്ധ മദർ തെരേസയുടെ ഓർമ്മയാചരിക്കുന്ന ദിവസം കൂടിയാണ് ഇന്ന്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നതും വിശ്വാസം പ്രവൃത്തികളാൽ ജീവസുറ്റതാക്കണമെന്ന കാര്യമാണ്. പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണ്. സഹോദരനോ സഹോദരിയോ ആവശ്യങ്ങളിലായിരിക്കെ അവരെ സഹായിക്കുക എന്നതാണ് ആശ്വാസവാക്കുകളേക്കാൾ പ്രാധാന്യമെന്ന് ശ്ലീഹ പഠിപ്പിക്കുന്നു. പരിശുദ്ധ കുർബാനയിൽ ഈശോയെ സ്വീകരിച്ച് അവിടുന്ന് നൽകുന്ന ശക്തിയാൽ മറ്റുള്ളവരിൽ, കൂടെയായിരിക്കുന്നവരിൽ, പ്രത്യേകിച്ച് പ്രായമായ മാതാപിതാക്കന്മാരിൽ, ശിശുക്കളിൽ, രോഗികളും ബലഹീനരുമായിരിക്കുന്നവരിൽ ഈശോയെ കണ്ടെത്തി അവരെ ശുശ്രൂഷിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും നമുക്ക് സാധിക്കണം. അതിനായി നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തിൻ്റെ കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.